ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി അമ്പലത്തിലുണ്ടെന്ന് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനിയും കൂടി കണ്ടെത്തുകയാണ്. അപ്പം അഞ്ജലിയുടെ ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിനി സഹിക്കാനായിട്ട് പറ്റില്ല. നേരെ അഞ്ജലിയുടെ മുന്നിൽ വന്നിങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ്. ചേച്ചി എന്ത് പണിയാണ് ചേച്ചി കാണിച്ചത്? ചേച്ചി എന്തിനാ ചേച്ചി ആരോടും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം ചേച്ചി. ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. തല്ലിക്കോ തല്ലിക്കോ ചേച്ചി, എന്നെ തല്ലിക്കോ, ചേച്ചി അല്ലാതെ പിന്നെ വേറെ ആരാ ചേച്ചി എനിക്കുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ ഇങ്ങനെ കിടന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അഞ്ജലി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോ ചേച്ചി തല്ലേച്ചി, എൻ്റെ മുഖത്തിട്ട് തല്ലിക്കോ. അപ്പോ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ വേണ്ട, എനിക്ക് ആരെയും കാണാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട, എല്ലാവരും ഇവിടുന്ന് പോയിക്കോ, ഞാൻ എങ്ങോട്ടുമില്ല എന്നൊക്കെ അഞ്ജലി പറയുകയാണ്. ചേച്ചി അങ്ങനെ മാത്രം ചേച്ചി പറയരുത് ചേച്ചി, ചേച്ചി എന്നെ തല്ലിക്ക് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് മുഖം കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അഞ്ജലി അങ്ങനെ തല്ലാനായിട്ട് കൈ ഉയർത്തിയത് ഇല്ല, ഞാൻ തല്ലില്ല, എനിക്ക് അതിനെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി ഭയങ്കര കരച്ചില്. ചേച്ചി ഇങ്ങനെ ഇട്ട് ഞങ്ങളിട്ട് പോകരുത് ചേച്ചി, കാരണം അമ്മ നമ്മുടെ ചെറുപ്പത്തിലിട്ടിട്ട് പോയതാണ്, അതേപോലെ ചേച്ചിയും ഇങ്ങനെ എന്നോട് പെരുമാറരുത് ചേച്ചി. ദേ നമ്മളുടെ ഇടയിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായെന്നിരിക്കാം എന്ന് വിചാരിച്ച് ചേച്ചി ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനാകെ തകർന്നു പോവില്ല ചേച്ചി. ഏറ്റവും വലുത് ഈ ലോകത്തിൽ വെച്ച് എനിക്ക് ഏറ്റവും വലുത് എനിക്ക് പ്രിയപ്പെട്ടതും എൻ്റെ ചേച്ചി തന്നെയാണ്. ആ ചേച്ചി എന്നോട് ഇങ്ങനെ കിടന്ന് പെരുമാറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും ചേച്ചി? ചേച്ചി എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കരുത് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അശ്വിനും കരയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അങ്ങനെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? എനിക്കങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഇന്നലത്തെ രാത്രിത്തെ ആ സംഭവം എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല കുഞ്ഞാ, അതുകൊണ്ട് എനിക്ക് സങ്കടം സഹിക്കാനാവാതെ ഞാൻ ഇവിടെ വന്നിരുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ശ്രുതി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഈ കടലമുട്ടായിക്ക് ഇങ്ങനൊരു മനസ്സുണ്ടായിരുന്നോ? ഇങ്ങനെയും സ്വഭാവമുണ്ടോ? വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ ഈ കടലമുട്ടായിയുടെ സ്വഭാവം. അപ്പോ നമ്മുടെ അഞ്ജലി വീണ്ടും ചോദിക്കുകയാണ്, അല്ല കുഞ്ഞാ, ഈ ഇവിടെ ഞാനുണ്ടെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അപ്പൊ അശ്വിൻ ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. പറ കുഞ്ഞാ, എങ്ങനെയാ നിനക്ക് ഞാൻ എവിടെയുണ്ടെന്ന് മനസ്സിലായത്? നീ എങ്ങനെയാ എന്നെ ഇവിടെ തേടി എത്തിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ ഒന്ന് ആലോചിച്ചിട്ട് ശ്രുതിയെ നോക്കുകയാണ്. അപ്പോ അഞ്ജലിയും ശ്രുതിയെ നോക്കുകയാണ്. ആഹാ, ശ്രുതി ഉണ്ടായിരുന്നു ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാനും ഉണ്ടായിരുന്നു ചേച്ചി ഇവിടെ. ചേച്ചി ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചത്? അപ്പോ നമ്മുടെ കുഞ്ഞൻ വാക്ക് ചോദിക്കുകയാണ്. ചേച്ചി ഇനി നമ്മളുടെ ഇടയിൽ ഇനിയും പ്രശ്നം ഉണ്ടായെന്നിരിക്കും എന്ന് വിചാരിച്ച് ചേച്ചി ഇങ്ങനെയൊന്നും കാണിക്കരുത് ചേച്ചി. ദേ ഞാൻ തന്നെയാണ് ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വന്നത് ചേച്ചിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി. ആഹാ, അപ്പോ ഞാൻ പിണങ്ങിയിരുന്നാ നിന്റെ സ്വഭാവമൊക്കെ മാറുമല്ലേ? അങ്ങനെ പിണങ്ങിയിരുന്ന സ്വഭാവമൊക്കെ മാറുമെങ്കിൽ ഞാനിങ്ങനെ തന്നെ ഇടക്കിടക്ക് കാണിക്കും. ചേച്ചി ദയവ് ചെയ്ത് ഇനി മേലെ ഇങ്ങനെ കാണിക്കരുത്, എന്നെ സങ്കടത്തിൽ ആഴ്ത്തരുത് ചേച്ചി, എനിക്ക് വാക്ക് തരണം. അങ്ങനെ വാക്കൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പറയാണ്, ചേച്ചി ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പോകാം.
അപ്പൊ ശ്രുതിയാണല്ലേ ഞാൻ എവിടെ ഉണ്ടെന്ന് പറഞ്ഞത്? ആ, എനിക്കൊരു സംശയം തോന്നി, അതുകൊണ്ടാ ചേച്ചി ഇവിടെ ഉള്ള കാര്യം എനിക്ക് ഉറപ്പില്ലെങ്കിലും ഞാനൊന്ന് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഏതായാലും വാ നമുക്ക് വീട്ടിലേക്ക് പോകുന്നു പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ താങ്ങി പിടിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കാറ് കയറ്റിയിട്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഈ ശ്രുതിയുടെ വീട്ടിലിരിക്കുകയാണല്ലോ. അപ്പൊ ശ്യാമ ഇങ്ങനെ പറയാണ്, അഞ്ജലിയും വീട്ടിലെത്തിയിട്ടില്ല, ശ്രുതിയും തിരിച്ച് ഇങ്ങോട്ടും എത്തിയിട്ടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ അമ്മായി, എന്നാലും എൻ്റെ ശ്യാമോനെ ആ കൊച്ചിത് എന്ത് ഭാവിച്ചാണ്, എന്തിനിപ്പം അങ്ങോട്ട് പോയത്, വെറുതെ വല്ല കാര്യം ഉണ്ടായിട്ടാണോ, ഓരോ പ്രശ്നങ്ങളും വന്നഴക്കുകയാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രീതിയാണെങ്കിൽ അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ശ്യാം സാറെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അവൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ ഇത് കേട്ട ശ്യാമിനാകെ കലി വരികയാണ്. ഓഹോ, എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഈ അവരായിട്ടും വലിയ പ്രശ്നമുള്ളതല്ലേ, എന്നിട്ട് അവരുടെ ഔദാര്യം സ്വീകരിക്കാനായിട്ട് പോകാം. ഇവിടെ ഇത്രയും നാൾ ഞാൻ ഇവിടെ നിന്ന് എന്നെ പരിചയം ഒരു സ്വന്തക്കാരനെ പോലെ കണ്ടിട്ട് ഞാൻ നീട്ടുന്ന ഒരു ഉപകാരം നിങ്ങൾക്ക് സ്വീകരിക്കാനായിട്ട് കഴിയില്ല. അതാണല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്. എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് എന്താണ് കാര്യം? എനിക്ക് ഇവിടെ നിൽക്കേണ്ട യാതൊരു കാര്യമില്ല, ഞാൻ ഇവിടെ നിന്ന് പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാമ ഭയങ്കര ഉടക്ക്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി എല്ലാവരും കൂടി വന്നല്ലോ. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ആ സമയത്ത് ശ്രുതി പറയാണ്, പൂജാ റൂമിൽ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്, എല്ലാം നല്ല ഇതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ശ്രുതി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ആണെങ്കിൽ, അല്ല ശ്രുതി, നീ ആർക്കാ രാഖി കെട്ടാനായിട്ട് പോകുന്നത്? അത് പിന്നെ ചേച്ചി, എനിക്കങ്ങനെ രാഖി കെട്ടാനായിട്ട് ആരുമില്ല. എനിക്കൊരു ചേച്ചിയും പിന്നെ അമ്മായിയും അച്ഛനൊക്കെ അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. എനിക്കങ്ങനെ ആങ്ങളെ എന്ന് പറയാനോ അങ്ങനെ ബന്ധുവായിട്ടോ സ്വന്തമായിട്ടോ ആരുമില്ല ചേച്ചി എന്നിങ്ങനെ പറയുകയാണ്. ശ്രുതി, സാരമില്ല, നിനക്ക് ഒരാളുടെ കയ്യിൽ രാഖി കെട്ടാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ലാവണ്യയോട് ചോദിക്കുന്നത്, അല്ല ലാവണ്യ, നീ ആരുടെ കയ്യിലാണ് രാഖി കെട്ടാൻ പോകുന്നത്? രാഖിയോ? അതിനെനിക്ക് ബ്രദേഴ്സൊന്നും ഇല്ലല്ലോ ചേച്ചി, പിന്നെ ഞാൻ ആരുടെ കയ്യിൽ രാഖി കെട്ടാനാ? പിന്നെ ചെറുതായിരുന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ബന്ധുക്കാർ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ കയ്യിൽ ഞാൻ രാഖി കെട്ടുമായിരുന്നു. പക്ഷേ വലുതായി കഴിഞ്ഞപ്പോഴേക്കും അവരും ഓരോരോ ദിക്കിലൊക്കെ പോയി. പിന്നെ ഈ രാഖി എന്നൊക്കെ പറഞ്ഞാൽ അതിലൊന്നും എനിക്ക് തീരെ വിശ്വാസമില്ലെന്നേ. ഒരു ചരട് കെട്ടിയെന്ന് വിചാരിച്ച് ഒരു ബന്ധം മുറുക്കാനായിട്ടൊക്കെ പറ്റുമോ? എന്ത് ബന്ധം? ഒരു ചരടിൽ എന്തിരിക്കുന്നു? അങ്ങനെ പുച്ഛമായിട്ട് തന്നെ ലാവണ്യ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ, അയ്യോ ലാവണ്യ മേഡം, അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ കെട്ടുന്ന ആ ഒരു ചരടിലെ, ആ ഒരു ചരടില് വലിയൊരു മഹത്വം തന്നെയുണ്ട്. അതൊരു ബന്ധത്തിന്റെ ദൃഢമായ ഒരു ഇത് തന്നെയാണ്. പിന്നെ നമ്മൾ അത് നമ്മളുടെ ആങ്ങളുടെ കയ്യിൽ കെട്ടിക്കൊടുക്കുമ്പോൾ അവര് എന്ത് ആപത്ത് നമുക്ക് വന്നാലും നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് നമുക്ക് തരുന്ന വിശ്വാസമാണ് ആ ചരട്. അതിനെ നമ്മളങ്ങനെ തള്ളിക്കളയാനൊന്നും പാടില്ല. ഇത് കേട്ട ലാവണ്യാണെങ്കിൽ ശ്രുതി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, നീ അല്ലാതെ ഈ കൂടുതൽ ഭാരിച്ച കാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് നിൽക്കരുതില്ല ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാവണ്യ അവിടെ ഷൗട്ടായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ അഞ്ജലിയാണെങ്കിൽ ശ്രുതി നീ വിഷമിക്കണ്ട, ഏതായാലും നിനക്ക് നീ കയ്യിൽ ചരട് കെട്ടാൻ ഒരാൾ റെഡിയാണ്, അത് ഞാൻ നിനക്ക് വാക്ക് തരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തുകൊണ്ട് അഞ്ജലി നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അഞ്ജലി ശ്യാമിനെ വിളിക്കുകയാണ്. അപ്പം ശ്യാമാണെങ്കിൽ അമ്മായിയുടെ വീട്ടിലും ആണല്ലോ. അപ്പോൾ ശ്യാമ വിളിച്ചിട്ട്, ആ എന്താ രാജകുമാരി, ഹോ ഇതെന്തൊരു അത്ഭുതമാണ് രാജകുമാരി. എന്തായിട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ ഇപ്പം ആലോചിച്ചതേ ഉള്ളൂ രാജകുമാരിയെ കുറിച്ച്, അപ്പൊ തന്നെ എന്നെ വിളിച്ചില്ലേ? ആണോ? അല്ല ചേട്ടനത് എവിടെയാണ്? ഞാൻ ടൗണിലുണ്ട്. എന്താ രാജകുമാരി, എന്താ കാര്യം? അതേ ചേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാവോ? ചേട്ടന്റെ കയ്യിൽ രാഖി കെട്ടാൻ തയ്യാറായിട്ടൊരാളിവിടെയുണ്ട്. എന്താ രാജകുമാരി ഇത്? നിനക്ക് എന്നോട് ദേഷ്യമാണെന്നൊക്കെ എനിക്കറിയാം എന്ന് വിചാരിച്ച് എൻ്റെ കയ്യിൽ രാഖി കെട്ടാൻ മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. എന്താ രാജകുമാരി ഇത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി, അയ്യോ എൻ്റെ പൊന്നിയേട്ടാ, ചേട്ടൻ്റെ കയ്യിൽ ഞാൻ രാഖി കെട്ടുന്ന കാര്യമല്ല, ശ്രുതി രാഖി കെട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. ഇത് കേട്ടതും കയ്യിൽ നിന്ന് ഫോൺ തെറിച്ചു പോയൊരവസ്ഥയായിപ്പോയി നമ്മുടെ ശ്യാമിന്. എന്ത് ശ്രുതിയോ? അതെ, ശ്രുതി രാഖി കെട്ടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ചേട്ടൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതെന്താ രാജകുമാരി ഇത്? നിനക്കതെന്നോട് കുറച്ച് നേരത്തെ പറയായിരുന്നില്ലേ? ഞാനിവിടെ തിരക്കും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുകയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് എത്ര പെട്ടെന്ന് വരാൻ പറ്റും? എപ്പ വരും, എവിടുത്തെ തിരക്കുകൾ എപ്പ കഴിയുമെന്ന് പോലും അറിയില്ല. ആ സമയത്ത് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എൻ്റെ രാജകുമാരി? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അയ്യോ ചേട്ടാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? സാരമില്ല ഏട്ടാ, ചേട്ടൻ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല എന്നും അവിടെ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ശ്യാമിനാണെങ്കിൽ ആകെ കലി വന്നൊരവസ്ഥയിൽ, പിന്നെ ശ്രുതി എൻ്റെ കയ്യിൽ രാഖി കെട്ടാനായിട്ട് പോവുകയല്ലേ, വേറെ ഒരു പണിയില്ല. അങ്ങനെ നമ്മുടെ അഞ്ജലി രാഖി കെട്ടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അശ്വിനെ വിളിക്കുകയാണ്. അശ്വിനെ വിളിച്ചിട്ട് അശ്വിൻ്റെ കയ്യിൽ രാഖി കെട്ടി കൊടുക്കുകയാണ്. അപ്പൊ രാഖി കെട്ടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് കുഞ്ഞാ ഈ രാഖി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഈ പ്രാവശ്യത്തെ രാഖി വലിയ മെച്ചമൊന്നുമില്ല. അപ്പൊ ഇത് കേട്ട അഞ്ജലിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ, അതെ എല്ലാ വർഷവും അഞ്ജലി തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ് ഈ രാഗി. ഈ രാഗിക്ക് നല്ലൊരു പ്രത്യേകത തന്നെ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. പക്ഷെ അപ്പോഴും അഞ്ജലിയുടെ മുഖത്തൊരു സന്തോഷവുമില്ല. അപ്പോൾ അഞ്ജലി ഇങ്ങനെ മോന്തേ പതിപ്പിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനാണെങ്കിൽ നേരെ ചെന്നിട്ട്, എന്താ ചേച്ചി ഇത്, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് രാഗി, നല്ല ഭംഗിയുള്ള രാഗിയല്ലേ, നോക്കിയേ എൻ്റെ കയ്യിൽ കെട്ടിയിട്ട് എന്ത് ഭംഗിയാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അഞ്ജലിക്ക് സന്തോഷമായി. അങ്ങനെ നമ്മുടെ ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആകാശിൻ്റെ കയ്യിലോട്ടും കെട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ കയ്യിലും രാഗി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ആ ചടങ്ങുകൾ നടക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനടുത്തൊരു ലഡ്ഡു കൊടുക്കുകയാണ് നമ്മുടെ അഞ്ജലി. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യാണെങ്കിൽ അയ്യോ ആ ലഡു കഴിക്കല്ലേ എന്ന് പറയുകയാണ് ഈ ലാവണ്യ. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒരു ഞെട്ടിയൊരവസ്ഥയിൽ നിന്നപ്പോൾ അതെന്താ ലഡു കഴിക്കില്ലെന്ന് പറഞ്ഞാ? അല്ലേ ചേച്ചി, ആ ലഡുവിൽ ഷുഗർ ഇല്ലേ? ഏയ് പേടിക്കണ്ട ലാവണ്യ, ഇതിൽ ഷുഗറൊന്നുമില്ല, ഇതൊരു ഷുഗർ ഫ്രീ ആണ്. ആഹാ ആണോ? അങ്ങനെ ആ ലഡു നമ്മുടെ അശ്വിൻ കഴിക്കുകയാണ്. അശ്വിൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടിപൊളി ലഡു ചേച്ചി, ചേച്ചി ഉണ്ടാക്കിയ ലഡു നല്ല രുചികരമായിട്ടുണ്ട്, ഇത്രയും ടേസ്റ്റോട് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ കുഞ്ഞ് ഞാനുണ്ടാക്കിയതല്ല, ശ്രുതി ഉണ്ടാക്കിയതാണത്. ഇത് കേട്ടാ കുഞ്ഞിനാകെ ചമ്മി വിളറൊരവസ്ഥയിൽ ശ്രുതിയാണെങ്കിൽ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെയാണ്. ശ്യാമാണെങ്കിൽ പെരുവഴി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ കയ്യിൽ ഞാൻ രാഗി കെട്ടാനോ? നടക്കൂല, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. ശ്രുതി എൻ്റെ കയ്യിൽ രാഗി കെട്ടണ്ട, അഞ്ജലി ഇത് എന്ത് ഭാവിച്ചാണെന്നാവോ, അങ്ങനെ ഒരിക്കലും നടക്കാനായിട്ട് പാടില്ലെന്നൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷയുടെ മുന്നിൽ ചെന്ന് ചാടുകയാണ്. പെട്ടെന്ന് ഓട്ടോറിക്ഷക്കാരൻ വെട്ടിച്ച് തിരിക്കുകയാണ്, അല്ലെങ്കിൽ അയാളുടെ ഈ ശ്യാമിൻ്റെ കാറ്റ് പോയാലായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷക്കാരൻ പറയാണ്, താൻ എന്താണ് എവിടെ നോക്കിയാണ് നടക്കുന്നത്, എനിക്ക് കണ്ണില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്താടോ താനെന്തിനാ എൻ്റെ മേത്ത് ചൂടായി കയറുന്നത്? ആഹാ, എൻ്റെ ഓട്ടോറിക്ഷയുടെ മുന്നിൽ നിന്ന് ചാടിയിട്ട് ഇപ്പം എന്നോട് മെക്കിട്ട് കയറാൻ വരികയാണ്, തന്നെ ഞാനുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേരും അപ്പോൾ ഓട്ടോറിക്ഷക്കാരനെ പിടിച്ച് തല്ലുകയാണ് ശ്യാമ. അപ്പോൾ നാട്ടുകാരെല്ലാം ഓടിക്കൂടുകയാണ്, ഇതെന്താ സാറേ, സാർ എന്താണ് ഈ സാറെ കാണിച്ചു കൂട്ടുന്നത്? അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറയുകയാണ്, അയ്യോ ഞാനൊന്നും ചെയ്തില്ല, എൻ്റെ ഓട്ടോറിക്ഷയുടെ മുന്നിൽ വന്ന് ഈ സാറ് ചാടുകയാണ് ഉണ്ടായത്, അതിന് ഞാൻ ചോദിച്ചതിന് എന്നെ കയറി തല്ലുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് ശ്യാമിനെ ബോധം വീണത്. അപ്പോൾ ശ്യാമാണെങ്കിൽ അയ്യോ സോറി ചേട്ടാ, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് നടക്കുകയായിരുന്നു ചേട്ടാ, എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ചേട്ടൻ ഈ പൈസ വെച്ചോ. ഏയ് അതൊന്നും വേണ്ട സാറേ, സാരമില്ല, ഞാൻ ഏതായാലും ചേട്ടനെ തല്ലിയില്ലേ, എനിക്ക് വല്ലാത്ത സങ്കടമായി, ചേട്ടൻ ഈ പൈസ വെച്ചോ, ചേട്ടന് ആവശ്യം കാണുമെന്നും പറഞ്ഞുകൊണ്ട് പൈസ കുറച്ച് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ ശ്യാമ. അങ്ങനെ ശ്യാമ ഹോ ഇത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലെന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ അഞ്ജലിയും അതേപോലെ തന്നെ ലാവണ്യയും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതിയെ വിളിച്ചിട്ട്, ശ്രുതി ഇവിടെ എല്ലാ പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് തന്നെ ലാവണ്യയെ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ലാവണ്യ, ഏ അതിൻ്റെ കാര്യമൊന്നുമില്ല ചേച്ചി, ഞാൻ എല്ലാം കറക്റ്റായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. ആ പിന്നെ ശ്രുതി സാരി ഉടുക്കാനായിട്ട് നന്നായിട്ട് തന്നെ ലാവണ്യയെ പഠിപ്പിച്ചു കൊടുക്കണം. ആ അതൊക്കെ ഞാൻ ഏറ്റു ചേച്ചി. അപ്പൊ ലാവണ്യാണെങ്കിലേ സാരി ഉടുക്കാൻ എന്നെ പഠിപ്പിക്കണതിനാ, അതൊക്കെ ഞാൻ ട്രൈ ചെയ്തോളാം. അന്ന് ഞാൻ ഫംഗ്ഷന് സാരി ഉടുത്തില്ലേ? ആ ലാവണ്യ നീ സാരി ഉടുത്തു, പക്ഷേ അത് എത്രയും ബുദ്ധിമുട്ടിയാണ് നീ സാരി ഉടുത്തെന്ന് എനിക്കറിയാലോ. ഏതായാലും ശ്രുതി അത് നന്നായിട്ട് തന്നെ പഠിപ്പിച്ചു തരും. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അതെ അതെ, നിസ്സാര സമയം കൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ലാവണ്യ മേഡത്തെ പഠിപ്പിച്ചു തരാം, എന്നിട്ട് ഇവിടുത്തെ നല്ല മരുമകളാക്കി കാണിച്ചു തരാം ഞാൻ. ഇത് കേട്ട ലാവണ്യാണെങ്കിൽ എന്താ കാർട്ടൂൺ ബേബി നീ പറഞ്ഞത്? മരുമകളോ? അതായത് ഈ ഡോട്ടറിലോ? അതല്ലേ നീ ഉദ്ദേശിച്ചത്? ഷേ, അതിന് ഇവിടുത്തെ മരുമകൾ ആരാ ആകാൻ പോകുന്ന ആരാ പറഞ്ഞത്? പിന്നെ അശ്വിൻ സാറെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മരുമോളല്ലേ, അതിന് ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോണമെന്ന് എന്നോട് ആരാ പറഞ്ഞത് കാർട്ടൂൺ ബേബി? ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കുന്ന ഒരു മനോഭാവത്തിലല്ല, അങ്ങനെ ഒരു ഇത് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. എന്താ പറഞ്ഞത്? അതേന്നേ, അതായത് എ സാറിന്റെ മനസ്സിലും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമില്ല, എന്റെ മനസ്സിലും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ എ സാർ എന്റെ ബോയ് ഫ്രണ്ട്, എ സാറിന്റെ ഗേൾ ഫ്രണ്ട് ഞാനും, അങ്ങനെ രീതിയിൽ കഴിയാൻ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. എന്റെ ദൈവമേ, ഇതെന്തൊക്കെയാണ് കേൾക്കുന്നത്? ലാവണ്യ മേഡം എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത് എന്ന് ചോദിക്കണം. അതേ കാർട്ടൂൺ ബേബി, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞങ്ങളിപ്പോൾ ലിവിങ് ടുഗെദറാണ്, അങ്ങനെ ജീവിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അല്ലാതെ ഈ കല്യാണം കില്യാണം അതിനോടൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. അപ്പൊ അഞ്ജലി ഇതെല്ലാം കേട്ട് ഞെട്ടിയൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അഞ്ജലി മേഡം, ഈ ലാവണ്യ മേഡം എന്തൊക്കെയാ പറയുന്നത്? എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ആ ഇവിടെ മുത്തശ്ശിയുടെ ഒരു നിർബന്ധം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിലായിരുന്നു കഴിയേണ്ടി വന്നേനായിരുന്നു. താലി കെട്ടാതെ ഒരു റൂമിൽ കഴിയാനോ? എന്റെ കുട്ടികൃഷ്ണ, ഇതെന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? അങ്ങനെയൊക്കെ കഴിയാവോ? അങ്ങനെ കഴിഞ്ഞാൽ എന്താ കുഴപ്പം? അങ്ങനെ കഴിഞ്ഞാലൊന്നും യാതൊരു കുഴപ്പമില്ല. പിന്നെ ഞങ്ങളുടെ ഇടയിൽ ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആകാം. ഇനി കുട്ടിയില്ലാതെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമെങ്കിൽ അതും ആകാം എന്ന് വിചാരിച്ച് കല്യാണം കഴിച്ച് മുന്നോട്ട് പോകണമെന്നൊന്നും ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമില്ല എന്ന് പറയുകയാണ്. അപ്പോഴാണ് ലാവണ്യയുടെ മനസ്സിലെ യഥാർത്ഥ സ്വഭാവം അഞ്ജലിയും ശ്രുതിയും മനസ്സിലാക്കുന്നത്. ഇവർക്ക് കല്യാണം കഴിക്കാനായിട്ട് യാതൊരു താല്പര്യമില്ല, ഇങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇവർക്ക് താല്പര്യം. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എനിക്ക് ദൈവം ഇതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഇതെന്താണ് ഞാൻ കേൾക്കുന്നത്, ഇങ്ങനെയൊക്കെ ആവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.